നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ മുൻ MLA PV അൻവറിന്റെ മലപ്പുറത്തെ വീട്ടിലും സ്ഥാപനങ്ങളിലും ED raid. ഒരേ സ്ഥലത്തിന്റെ രേഖ വെച്ച് രണ്ട് വായ്പ എടുത്തു എന്ന സംബന്ധിച്ച പരാതിയെ തുടർന്നാണ് അൻവറിന്റെ മഞ്ചേരിയിലെ പാർക്കിലും സഹായി സിയാദിന്റെ വീട്ടിലും ഇപ്പോൾ ED പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ED സംഘം അൻവറിന്റെ വീട്ടിലെത്തിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ഒരേ സ്ഥലത്തിന്റെ രേഖകൾ ഉപയോഗിച്ച് വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട പരിശോധന എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലിമിറ്റഡിലെ 12 കോടി വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ടാണ് ED raid എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. നേരത്തെ തന്നെ KSFE വായ്പയുമായി ബന്ധപ്പെട്ട് വിജിലൻസും അൻവറിന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തിരിമറി നടത്തിയെന്ന പരാതിയിന്മേൽ ഇപ്പോൾ വീണ്ടും റെയ്ഡ് ഉണ്ടായിരിക്കുന്നത്. വിജിലൻസിന് മുമ്പാകെ എത്തിയ കേസിലാണ് ഇപ്പോൾ ED റെയ്ഡും വന്നിരിക്കുന്നത്. അൻവറിന്റെ വീട്ടിൽ രാവിലെ 6:30ഓടെ ED സംഘം എത്തുകയായിരുന്നു. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി യൂണിറ്റുകളിലാണ് പരിശോധന നടത്തി വരുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാത്രമല്ല, KSFE ലോണുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടക്കുന്നത്. PV അൻവറിന്റെ ഒരു സ്ഥലത്തിന്റെ രേഖ വെച്ച് തന്നെ രണ്ട് വായ്പ എടുത്തു എന്ന് തന്നെയാണ് പരാതികൾ വരുന്നത്. അൻവർ വീട്ടിലുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. 2015-ലാണ് PV അൻവറും സഹായി സിയാദും ചേർന്ന് 12 കോടി രൂപ കടമെടുക്കുന്നത്. ഈ കേസ് നിലവിൽ വിജിലൻസ് അന്വേഷിക്കുകയും ചെയ്യുകയായിരുന്നു. PV അൻവറിന്റെ സിൽസില പാർക്കിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ED സംഘവും റെയ്ഡിനായി എത്തിയിരിക്കുന്നത്. അതായത് മതിയായ രേഖകൾ ഒന്നും ഇല്ലാതെയാണ് PV Anwar മലപ്പുറത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്നും ലോൺ എടുത്തത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തിയാണ് ഇത്തരമൊരു വായ്പ എടുത്തു എന്നൊരു ആക്ഷേപവുമുണ്ട്. ഇക്കാലയളവിൽ അൻവർ LDFിനൊപ്പം ചേർന്നായിരുന്നു പ്രവർത്തിച്ചു വന്നത്. ഭരണ സ്വാധീനം ഉപയോഗിച്ച് വായ്പ എടുത്തു എന്നതാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസിൽ പരാതിക്കാരുടെ മൊഴി ഉൾപ്പെടെ എടുത്തിരുന്നു. 5 കോടിയുടെ മുകളിലേക്കുള്ള സാമ്പത്തിക തിരിമറി ആയതിനാലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തുന്നത് എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അൻവർ നാലാം പ്രതി എന്ന വിവരങ്ങളുമുണ്ട്. സഹായി സിയാദ്, KSFE chief manager Abdul Manaf, deputy manager mini Muneer Ahmed എന്നിവരെല്ലാം തന്നെ ഇപ്പോൾ വിജിലൻസ് കേസിൽ പ്രതികളെന്നും വിവരങ്ങളുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന കൂടി എത്തുന്നതോടെ ഇവരുടെ വീടുകളിലടക്കം പരിശോധന നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. News desk, THIRD EYE NEWS.